ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതീക്ഷിക്കാം, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ നടക്കാൻ പോകുന്ന ആ കാര്യം, ആ നല്ല കാര്യം, ഓക്കെ, അത് എന്താണ്? ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ ഇപ്പോൾ അറിയിക്കുന്നതായിരിക്കും. കാരണം പല ആൾക്കാരും പല പല കാര്യങ്ങളാണ് സ്വപ്നം കാണുന്നത്. എനിക്ക് ഇന്ന പോലെ ജീവിക്കണം, എനിക്ക് ഇന്ന കാര്യം നടക്കണം, അല്ലെങ്കിൽ എന്റെ ലവ് എനിക്ക് സക്സസ് ആവണം, അല്ലെങ്കിൽ ഞാൻ ബ്രേക്കപ്പിൽ നിൽക്കുക, എനിക്ക് ഒന്നിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് പല ആൾക്കാരും. ഓക്കെ, അപ്പോൾ ആഗ്രഹങ്ങളില്ലാത്ത ആരുമില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തെങ്കിലും സാധിക്കുമോ, അല്ലെങ്കിൽ ഇത് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ സാധിക്കാൻ എന്ത് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തൊട്ട്, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയം തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന ആ കാര്യം. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടച്ചിട്ട് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക. ഓക്കെ, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ എനിക്ക് ഉടൻ തന്നെ എന്ത് നല്ല കാര്യമാണ് എനിക്ക് നടക്കാൻ പോകുന്നത്, എന്ത് കാര്യം നടക്കാൻ പോകുന്നു എന്ന് എന്നെ വളരെ വേഗം തന്നെ അറിയിക്കണമേ എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്തുള്ള ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഉറക്കം, മനസ്സമാധാനം ഇവയൊക്കെ നഷ്ടപ്പെട്ട് നിങ്ങൾ നിൽക്കുന്നു. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ഉറക്കവും മനസ്സമാധാനവും ഇല്ല. രാത്രി കിടന്ന ഉറക്കം വരത്തില്ല. അതേപോലെ തന്നെ മനസ്സിൽ ഫയർ എപ്പോഴും തീയാണ്. ഓക്കെ, ഓരോരോ പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒന്നിനും ഒരു പരിഹാരം കാണുവാൻ ഇതുവരെയ്ക്കും കഴിയുന്നില്ല. ഓക്കെ, മനസ്സിൽ ആഗ്രഹിച്ച ഒരു കാര്യം പോലും നിങ്ങൾക്കിപ്പോൾ നടക്കാറില്ല. ഓക്കെ, അപ്പോൾ പലവിധമായിട്ടുള്ള വിഷമങ്ങളിൽ മനസ്സ് നീറി കരഞ്ഞ് ഉറക്കമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം അത്ര നല്ലതല്ല. ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യത്തിനായിട്ടും ഇറങ്ങി പുറപ്പെടേണ്ട എന്നാണ് ഒരു വാണിംഗ് ആയിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ഇപ്പോൾ അത് നടക്കത്തില്ല, അല്പം ലേറ്റ് ആകുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. കാരണം ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിൽ ധാരാളം നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ട്. ആ നെഗറ്റീവ് എനർജി നിങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെ യാതൊരുവിധ നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കുന്നില്ല. നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾ പോലും നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്ന അവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുവാനുള്ള സാമ്പത്തികമില്ലാത്തവർ വിഷമിക്കേണ്ട, അവർക്കായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, മുടങ്ങാതെ ചെയ്യുക. നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ ആഗ്രഹിച്ചേക്കാളും വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നമ്മൾ എടുത്തു പറയുന്നത്, ഇപ്പോൾ ചില വ്യക്തികൾ, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില കാര്യങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾ തുടങ്ങേണ്ട. ഒരു മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾ തുടങ്ങുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഒരു മൂന്ന് മാസക്കാലം നിങ്ങൾ യാതൊരുവിധ ആക്ടിവിറ്റീസും പൈസയൊക്കെ എവിടെയും കൊണ്ടുപോയി മുടക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക, നഷ്ടം വരും. അതുകൊണ്ട് യൂണിവേഴ്സ് വീണ്ടും എടുത്ത് പറയുകയാണ്, ഒരു മൂന്ന് മാസക്കാലം നിങ്ങൾ സൈലൻ്റായിട്ടിരിക്കുക. സൈലൻ്റായിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ഏത് കാര്യമായാലും നിങ്ങൾക്ക് വിജയിച്ച് കിട്ടുന്ന ഭാഗ്യമുള്ള വ്യക്തിയാണ് നിങ്ങളാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പലവിധമായിട്ടുള്ള നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ആ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളെല്ലാം ഹൈ ആയിട്ട് രക്ഷപ്പെടുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സ് ആയിട്ട് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പ്ലാൻ അത് ഒന്നും കൂടി ഒന്ന് അനലൈസ് ചെയ്ത്, അതായത് ഒന്ന് നോക്കുക നിങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില പ്ലാനൊക്കെ ഇട്ട് മനസ്സിൽ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഒന്നും കൂടി നോക്കുക, ഒന്നും കൂടി നിങ്ങൾ നല്ലതുപോലെ ആലോചിച്ചിട്ട് വേണം ആ കാര്യം നിങ്ങൾ ചെയ്യുവാൻ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ചില വഴക്ക് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടൻ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് സൈലന്റായിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് പ്രത്യേകം നിങ്ങൾ അറിയിക്കുന്നത്. ഓക്കെ, ചില വഴക്ക് പ്രശ്നങ്ങൾ, കേസ് ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യാതൊരുവിധ പ്രശ്നത്തിലും പോയി തലയിടരുത്. നിങ്ങളായി നിങ്ങളുടെ പാടെന്ന് കരുതി മുൻപോട്ട് പോവുക. ഇപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ തടസ്സമാണ്, കംപ്ലീറ്റ് തടസ്സമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ആ തടസ്സങ്ങളൊക്കെ വന്നത് തന്നെ ചില ദോഷഫലങ്ങൾ നിങ്ങളുടെ വന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം മാറ്റുക. അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. എന്നിട്ട് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി അതേപോലെ തന്നെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറുന്നതായിരിക്കും. അങ്ങനെ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ തടസ്സമായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. യാതൊരുവിധ മൂവ്മെൻറ്റും ഇപ്പോൾ ഒരു കാര്യത്തിലും നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. അതേപോലെ തന്നെ മാനസിക സമ്മർദ്ദം കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ഡിപ്രഷൻ വരെ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിങ്ങൾ എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കാനാണ് നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് എല്ലാ കാര്യവും നടക്കും. ഏറ്റവും അവസാനമായാലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹപ്രകാരം നടക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കുറച്ച് നിങ്ങളെ വെയിറ്റ് ചെയ്യാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ത്രീ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഏത് കാര്യമാണ് നിങ്ങൾക്ക് നടക്കണമെന്ന് നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നുവോ ആ കാര്യം ഉടൻ തന്നെ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ തടസ്സ കാലഘട്ടം മാറിപ്പോയി, ഇനി നിങ്ങൾക്ക് നല്ല കാലം ആണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില രോഗങ്ങളൊക്കെ പിടിപെട്ട് മനസ്സ് വിഷമിച്ചിരുന്ന ചില വ്യക്തികൾ, അതായത് മനസ്സ് വിഷമിച്ച് ആ രോഗം മാറുമോ ഇല്ലയോ എന്നൊക്കെ വിഷമിച്ചൊക്കെ ഇരുന്ന് ആലോചിക്കുന്ന വ്യക്തികളൊക്കെ ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ രോഗം പൂർണ്ണമായിട്ടും നിങ്ങളോട്ട് മാറാൻ പോകുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തടസ്സം വന്നിരിക്കുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവർക്ക് ആ തടസ്സം പൂർണ്ണമായിട്ട് മാറാൻ പോകുന്നു. ടോട്ടലി നിങ്ങൾക്കെല്ലാം പോസിറ്റീവ് ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾക്ക് സ്ഥലം വാങ്ങുവാനുള്ള സാമ്പത്തികമൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീടൊക്കെ ലഭിക്കാൻ പോകുന്നുണ്ടെന്നൊക്കെ യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഭവനം വയ്ക്കുവാനുള്ള ഉറവിടങ്ങൾ തുറന്നു വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഏത് ജോലിയാണോ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിച്ച ജോലി കിട്ടാതെ വിഷമിച്ച വ്യക്തികളുണ്ട്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആഗ്രഹിച്ച ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വിവാഹ തടസ്സമായിട്ട് നിൽക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് വേറൊന്നുമല്ല, നിങ്ങളെ വിവാഹം അതിവേഗം നടക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ മക്കളല്ലാതെ വിഷമിക്കുന്ന വ്യക്തികളുണ്ട്, അവർക്ക് അതിവേഗം മക്കൾ ജനിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ സാമ്പത്തികമില്ലാതെ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. വർഷങ്ങളായിട്ട് തന്നെ ദാരിദ്ര്യം കൊണ്ട് നിൽക്കുന്ന വ്യക്തികൾ ഈ ഒരു കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ദാരിദ്ര്യ കാലഘട്ടം മാറിപ്പോയി, ഇനി നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെ കാലഘട്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. ചില നെഗറ്റീവ് എനർജിയൊക്കെ നിങ്ങളെ ഉണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ദോഷഫലങ്ങൾ ഇനിയും ബാക്കിയുണ്ടെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമർഥ്യം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ നേരം എഴുന്നേറ്റ ഉടൻ തന്നെ നിങ്ങൾ മൗത്തൊക്കെ വാഷ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ദോഷഫലങ്ങൾ കൂടി പൂർണ്ണമായിട്ട് മാറുകയും അതിവേഗം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.